ഹലോ, നമസ്കാരം. ഇന്നത്തെ പവിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നമ്മുടെ കമലമ്മയും നന്ദിനിയും കൂടി സംസാരിക്കുന്നതാണ്. അപ്പോൾ അവർ രണ്ടുപേരും കറങ്ങാൻ പോയിരിക്കുകയെന്ന് പറയുകയാണേ. അപ്പോൾ പറയും, വേതാളം നിന്ന് ഈ പറഞ്ഞപ്പോൾ പഴയ കഥ ഞാൻ ഓർത്തു പോയി എന്ന് പറയുകയാണ് നമ്മുടെ കമല. അപ്പോൾ പറയും, എന്ത് കഥ നോക്കി. ആ മറ്റേ വിക്രമാദിത്യ രാജാവിൻ്റെ തോളത്തുനിന്ന് ഇറങ്ങാത്ത വേതാളം, അതുപോലെയാണ് എനിക്കിന്ന് ഓർമ്മ വന്നത്. ബൈക്കിലേ വിക്രമാദിത്യൻ്റെ തോളത്തും കയറിയിട്ട് പോയിരിക്കുകയാണ് വേദ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രീ നന്ദിനി ഇങ്ങനെ സങ്കല്പിച്ച് നോക്കുക, വേദ വിക്രമിൻ്റെ തോള് കൂടെ അങ്ങോട്ട് കൈയിട്ടിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെയായിട്ടാണ് ബൈക്കിൽ പോകുന്നത് കേട്ടോ. അതിങ്ങനെ സങ്കല്പിച്ച് നോക്കിയിട്ട് ഏ അതെങ്ങനെ ഇപ്പോൾ ശരിയാവുക എന്നറിയും നന്ദിനി. അപ്പോൾ അതെന്താ നീ ശരിയാവാത്തത് എന്ന് നോക്കിയേ. അപ്പോൾ നീ എന്നിട്ട് മാറി നിൽക്കപ്പോൾ ഇങ്ങനെ സങ്കല്പിക്കുകയാണ്. അപ്പോൾ മറ്റേ നമ്മുടെ എന്താ പറയുക, കമല പറയും, നീ ഒന്നിട്ട് മാറി നിൽക്കുന്ന നന്ദിനി എന്നറിയും. അപ്പോൾ ഈ കാടിവെള്ളം കൊണ്ട് ഒഴിക്കട്ടെ ഞാനറിയും. അപ്പോൾ എനിക്കിതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരികയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ചാടി കളിക്കുക. അപ്പോൾ നീ എന്തിനാ ദേഷ്യം വരുന്നത്? അവനവൻ്റെ ഭാര്യേനെയും കൊണ്ടല്ലേ പുറത്ത് പോയിരിക്കുന്നത്, നിന്നെ വിനയനെ എങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല. അതിനിപ്പോൾ നീ ഈ ഇതാക്കിയിട്ട് എന്താ കാര്യം? അവനവൻ്റെ ഭാര്യനെ കൊണ്ട് പുറത്തേക്ക് പോയി ഇന്ന് അവിടേക്കൊക്കെയോ കറങ്ങിയിട്ടേ കുട്ടികൾ വരുള്ളൂ വീട്ടിലെന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചാടി തുള്ളി റൂമിലേക്ക് വരുമ്പോൾ അവിടെ വിനയൻ ഏതോ ഒരു ഫ്ലാറ്റിൻ്റെ ഡീല് സംസാരിക്കുകയാണ്. അപ്പോൾ മൂന്ന് മൂന്ന് ഇതിൽ കമ്മീഷൻ കിട്ടണം, അങ്ങനെയാണ് അങ്ങനെയാണ് അതാണ്. അപ്പോൾ ഇവളിങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കും ഇതൊക്കെ സംസാരിക്കുന്നത്. അവസാനം ദേഷ്യം വന്നിട്ട് പോയി ഒരു പിച്ച് കൊടുക്കുമ്പോൾ അയാൾ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിനയം ഒച്ചയിടുകയാണ്. അപ്പോൾ പറയും, ഒന്നുമില്ല, ഒരു കടന്നൽ കുത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിച്ചിട്ടല്ല തേനീച്ച കുത്തി എന്ന് പറയും. എന്നിട്ട് പിന്നെ വിളിക്കാൻ സാറേ എന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ്. നിനക്കെന്താ, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് കൊണ്ട് പറഞ്ഞാൽ പോരെ, നീ എന്തിനാ എന്നെ ഇട്ട് ഇങ്ങനെ പിച്ച് ഇതാക്കുന്നതെന്ന് ചോദിക്കും വിനയൻ. അപ്പോൾ പറയും, നിങ്ങളടുത്ത് എത്ര പറഞ്ഞിട്ട് മനസ്സിലാവും, നിങ്ങൾക്ക് ഉടനെ ഒരു ബൈക്ക് വാങ്ങിക്കണം എന്നറിയും. ബൈക്കോ? എന്തിനാ ബൈക്ക് വാങ്ങിക്കുന്നത് എന്നറിയും. എന്നെയും കൊണ്ട് കറങ്ങാൻ, നമുക്ക് കറങ്ങാൻ പോകണം ബൈക്കിലെന്നൊക്കെ പറയും. പറയും നിനക്കെന്താ, എനിക്കങ്ങനെ ബൈക്ക് ഓടിക്കാനൊന്നും അറിയില്ല, ഇനിയിപ്പോൾ അങ്ങനെ വേണമെങ്കിൽ തന്നെ ഇവിടെ വിക്രമിൻ്റെ ബൈക്കുണ്ടല്ലോ അതെടുക്കാം എന്നൊക്കെ പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, ഇപ്പോൾ വിക്രമും വേദയും കൂടി പുറത്ത് പോയിരിക്കുകയാണ് കറങ്ങാൻ വേണ്ടിയിട്ട്, അതിന് ഫുൾ സപ്പോർട്ട് ആരെന്നറിയോ? അമ്മയാണെന്നറിയും. ആ അമ്മയോ എന്ന് ചോദിക്കും. ആ അമ്മയ്ക്ക് പിന്നെ അവനോടൊരു പ്രത്യേക സ്നേഹമുള്ളല്ലേ, അതും കൊണ്ടാവുമെന്നറിയും. ഈ എന്ന് പിന്നെ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ ബൈക്ക് വാങ്ങണം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ആ വിനയനായിട്ട് പൊരിക്കുകയാണ് കേട്ടോ നന്ദിനി. അപ്പോൾ പറയും, എന്താണ് നമ്മൾ എന്ത് എന്താ പറഞ്ഞത്, അവർ രണ്ടാളെയും രണ്ടാക്കാന്നല്ലേ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ നമുക്കത് നടക്കുന്നുണ്ടോ? ഇപ്പോൾ അവർ ഭയങ്കര സ്നേഹത്തിലായി, കണ്ട കീരിയും പാമ്പും പോലെയാണെങ്കിൽ അവർ ഭയങ്കര സ്നേഹമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിന് ഫുൾ സപ്പോർട്ട് അമ്മയുടെ ഉണ്ട് എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് ഇതാക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, നീയൊന്ന് മിണ്ടാണ്ടിരിക്കേ, നമുക്ക് നോക്കാം എന്നൊക്കെ പറയും. ബൈക്ക് വാങ്ങൽ എന്തായാലും നടക്കില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല, ഒന്നാമത് എനിക്ക് ഓടിക്കാനൊന്നും അത്ര വശം പോരാ, പ്രാക്ടീസ് കുറവാണ്. ഇപ്പം അങ്ങനെ വേണമെങ്കിൽ തന്നെ ഞാൻ നമുക്ക് വിക്രമിനോട് ഒരു ദിവസം ആ ബൈക്കോടെ വയ്ക്കാൻ പറഞ്ഞിട്ട് നമുക്ക് അതിലെടുത്തിട്ട് പോയാൽ പോരേന്ന് ചോദിക്കും. അപ്പോൾ ഓ നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും നീ ഒന്ന് നിൽക്കുക, ഈ ഡീലുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിറയെ കാശ് കിട്ടും, അപ്പോൾ നമുക്ക് ഫുൾ ഇന്ത്യ മുഴുവൻ ചുറ്റണം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് അത് പറഞ്ഞിട്ട് പോവുകയാണ്. അതിൽ പോണ സമയത്ത് ഇറങ്ങിയ ഞാൻ പോയിട്ട് പിന്നെ വരാമെന്നിട്ടാണ്ട് പോവുകയാണേ. അപ്പോഴേക്കും ഇവള് പറയും, ഓ എനിക്ക് അസൂയ കൊണ്ട് എൻ്റെ തലപ്പ പൊട്ടിത്തെറിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും നമ്മുടെ നന്ദിനി. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് വിക്രമും വേദയും കൂടെ ബീച്ചിൽ പോകും. അപ്പോൾ പറയും, അവൾ പറയും നല്ല ഭംഗിയുള്ള ബീച്ചല്ലേ എന്ന് പറയുന്നുണ്ട് നമ്മുടെ വിക്രമിനോട്. അപ്പോൾ പറയും ഇവിടെ കോളേജ് പിള്ളേർ വരുന്നതാണ് എന്ന് പറയും. അപ്പോൾ അത് അതാ അതാണ് ഇവിടെ ഇത്ര ഇതെന്നൊക്കെ പറയും. അപ്പോൾ പറയും നീ ഇവിടെ ഇരിക്ക്, ഞാൻ ആ അവിടെ പോയിട്ട് ആ കടയിൽ പോയിട്ട് ബജ്ജി വാങ്ങിച്ചിട്ട് വരാം, അത് കഴിക്കാനാണ് എല്ലാവരും വരുന്നത്, നല്ല ടേസ്റ്റുള്ള ബജ്ജിയാണ്, നീ ഇവിടെ ഇരിക്ക്, മുളക് ബജ്ജി കിട്ടുമെന്ന് പറയും. ശരി പറയും കേട്ടോ. അപ്പോൾ അവളവിടെ ഇരിക്കുന്നിട്ട് ഇവനെങ്ങനെ നോക്കിയിട്ട് പറയും, വിക്രമിന് കുറച്ചൊക്കെ ഒരു മനംമാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്, ഇത് മുഴുവനായിട്ട് ഞാൻ ശരിയാക്കും എന്നിങ്ങനെ പറയും. നിനക്ക് ഇന്ന് മുളക് ബജ്ജി ഞാൻ വാങ്ങിയിട്ട് തരും, നിന്നെ കൊണ്ട് ഇന്ന് മുളക് ബജ്ജി ഞാൻ കഴിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു കള്ള ചിരിയും ചിരിച്ചിട്ട് ഇവളങ്ങനെ നോക്കിയിട്ട് പോവുകയാണ് കടയിൽ. അപ്പോൾ ആ കടയിൽ പോകുമ്പോൾ ആ കടയിലെ ചേച്ചി അവനറിയും, ആ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറയും. നല്ലതാ മോനെ എന്ന് പറയും. പിന്നെ പഞ്ചായത്തുകാരെ കൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ ചോദിക്കുമ്പോൾ ഏയ് ഇല്ല കുഴപ്പമൊന്നുമില്ല മോനെ പറയും. അപ്പോൾ പറയും മുളക് ബജ്ജി എടുക്കട്ടെ ചോദിക്കും. അല്ല ചേച്ചി എനിക്ക് എൻ്റെ കൂടെ ഒരാളുണ്ട് അയാൾക്കാണ് എന്നിട്ട് ഒരു പച്ചമുളക് അതിനെടുത്തിട്ട് ഇതാ ഈ മുളകും കൂടെ അതിൽ വെച്ചിട്ട് മുളക് ബജ്ജി ഉണ്ടാക്കുക പറയും. അയ്യോ ഇത് ഉഴുന്ന് വടക്ക് കൊടുന്ന് വെച്ച മുളക് ബജ്ജിയാണ്, അല്ല മുളകാണ്, അത് ഭയങ്കര എരിവാണ് പറയും. ആ അതൊന്നും കുഴപ്പമില്ല, അത് വെച്ചിട്ട് വറുത്തെടുത്ത് കാട്ട് ചേച്ചി വേഗം എന്ന് പറയും. ശരിയെന്ന് പറഞ്ഞിട്ട് മുളക് എന്നിട്ട് വേഗം വറുത്ത് വറുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇവളിങ്ങനെ ഈ ബബിൾസ് ഉണ്ടാക്കണ സാധനം ഉണ്ടല്ലോ അത് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ വീശി ബബിൾസ് ഇങ്ങനെ പോണതൊക്കെ നോക്കി നിൽക്കുക. ആ നീ കുമള പൊട്ടിച്ചവിടെ നിൽക്കുക, ഞാനിതാ വരണു, നിനക്കുള്ളത് ഞാൻ തരാം എന്നൊക്കെ ഇങ്ങനെ അങ്ങനെ ചിരിയോടുകൂടി നോക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇവൻ എന്ത് ചെയ്ത് മുളക് ബജ്ജി എടുത്ത് വാങ്ങി മുളകിൻ്റെ ഈ ബജ്ജിയുടെ ഉള്ളിൽ ഒരു പച്ചമുളകും വെച്ച് വറുത്ത് ഇവർ ഇവന് കൊടുക്കും കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതും കൊണ്ട് മറ്റേ നമ്മുടെ വേദയുടെ അടുത്തേക്ക് വരികയാണേ. വേദയുടെ അടുത്തേക്ക് വരുമ്പോൾ വേദ അറിയും നല്ല രസമുണ്ടല്ലേ എന്ന് പറയും. അവൾ നല്ല രസം എന്ന് പറയുന്നത് ഈ ബബിൾസ് ഇങ്ങനെ പൊട്ടിക്കുന്നതാണ്. അപ്പോൾ ആ അത് എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, അതിങ്ങോട്ട് ഇതാ, നീ കുറച്ച് നേരം ഞാൻ ബബിൾസ് പൊട്ടിക്കാം, നീ കുറച്ച് പിന്നെ എന്താണ് ഈ ബജ്ജി തിന്നോ, നല്ല ടേസ്റ്റാണെന്നറിയും. അപ്പോൾ അവളത് വാങ്ങിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അവൻ ഈ ബബിൾസ് പിടിച്ചിട്ട് ഇങ്ങനെ വീശി വീശി നടന്നിട്ട് കുറച്ച് കുറച്ച് മുന്നിൽ പോയിക്കും. അപ്പോൾ ഇവൾ ഒന്ന് രണ്ട് കടി അടിച്ചിട്ട് പിന്നെ ഇവനിങ്ങനെ നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ശ്രദ്ധിക്കും ഒന്നും കൂടെ. അപ്പോൾ പിന്നെ വേദ പിന്നെ ഒന്നും കൂടെ കടിക്കുമ്പോൾ എരിയാണ്. എരിയുമ്പോൾ നിന്നെ ഞങ്ങളെ ഞാനിന്ന് കാണിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അവൾ പിന്നാലെ ഓടുകയാണ്. അത് കണ്ടപ്പോൾ നിനക്കതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വിക്രം ഓടുന്നുണ്ട് മുന്നിൽ, അതിൻ്റെ പിന്നാലെ വേദ ഓടുകയാണ്. ഓടി ഓടി അപ്പോഴേക്കും അവളങ്ങനെ തളർന്ന് അങ്ങനെ കുഴഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മളെ വിക്രം ഓടി അടുത്ത് വരും. അടുത്ത് വന്നിട്ട് വേഗം താങ്ങി പിടിക്കുകയാണ് കേട്ടോ. താങ്ങി പിടിക്കുമ്പോൾ പിന്നെ എന്താ എന്താ പറ്റി പറയുമ്പോൾ അപ്പോൾ ഇവളിങ്ങനെ മുട്ടില്ല, അങ്ങനെ കുഴഞ്ഞ പോലെ ഇങ്ങനെ കിടക്കും വിക്രമിന്റെ കയ്യിൽ. അപ്പോൾ പറയും പറയും എന്താ പറ്റി, എന്താണ്, അയ്യോ ഒരു ഓട്ടോറിക്ഷയും കാണുന്നില്ലല്ലോ, ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയി ഒരു ഓട്ടോറിക്ഷയും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അവൾ വേദ ഒരു കണ്ണടച്ച് ഒരു കണ്ണിങ്ങനെ തുറന്നിട്ട് ഞാൻ ബൈക്കിൽ തന്നെ വന്നാൽ പോരേന്നറിയും. അപ്പോൾ എടി എന്ന് പറയുമ്പോൾ ആ പിന്നെ നിങ്ങൾ ഈ ചെയ്തതിന് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്നറിയും കേട്ടോ. അവിടുന്ന് നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയും. എന്നിട്ട് അവിടുന്ന് അങ്ങനെ രണ്ടാളും കൂടെ പോവുക പോവാ ഇനി നടക്ക്, ഇനിയിപ്പോൾ അവിടെ ഇനിയിപ്പോൾ ഇത്ര മതി പോവാം ബൈക്കിൽ പറയും. നീ ആരാ, ഞാൻ എന്താ, നീ എന്താ നിന്റെ ഡ്രൈവറാ ഞാനറിയും. അപ്പോൾ ഇത് വിക്രം അപ്പോൾ പറയും അതെ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്റെ ഡ്രൈവറാണ്, ഞാൻ പറയുന്നിടത്തൊക്കെ നിങ്ങൾ എന്നെ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടും കൂടെ തമ്മ് തല്ലി അങ്ങനെ പിന്നെ ബൈക്കിൽ കയറുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസന്റെ അവിടെ ശ്രീകാന്ത് വരികയാണ്, വേദയുടെ ഏട്ടൻ. അപ്പോൾ ശ്രീകാര്യം അയാളുടെ കാലിനെന്തോ ചെറിയൊരു ഇത് പറ്റിയിട്ട് കാലിൽ ഇതൊക്കെ ബാൻഡൊക്കെ ചെയ്ത് ബാൻഡേജ് ചെയ്തിട്ട് ഇങ്ങനെ ടീപ്പോടെ മുകളിൽ കയറ്റിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനുയായി വന്നിട്ട് പറയും ഇങ്ങനെ ശങ്കര ജില്ലാ ജഡ്ജിയുടെ മകൻ ശങ്കരനാരായണന്റെ സാറിന്റെ മകൻ വന്നിട്ടുണ്ടെന്ന് പറയും. കാണാൻ വേണ്ടി വന്നെന്ന് പറയുമ്പോൾ വരാൻ പറയൂ പറയും. അങ്ങനെ അയാൾ വിളിച്ച് വരൂ എന്ന് പറയും. അവിടെ ചെന്നിട്ട് ഞാൻ പറയും മനസ്സിലായി, എന്റെ എന്റെ ചെക്കന്റെ ബന്ധുക്കാരനല്ലേ, മനസ്സിലായി വരൂ എന്ന് പറയും നമ്മുടെ ശ്രീകാര്യം. ഇരിക്കൂ പറയും. ഇരിക്കുമെന്ന് പറയുന്ന സമയത്ത് പിന്നെ എന്താ എന്നെ കാണാൻ വന്നത് പറയും. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് സാറിന്റെ അടുത്ത് പറയും. അപ്പോൾ പറയൂ എന്താണ് എന്ന് പറയും. അപ്പോൾ സാറ് അവൻ ചെയ്തൊരു കൊള്ളരുതായ്മയാണ് അത്, അതായത് വിക്രം ആ കൊള്ളരുതായ്മ. പക്ഷേ സാറ് സാർട്ടി സാറിന്റെ പാർട്ടിക്ക് ഒരു നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ തമ്മിൽ അങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പോൾ പക്ഷേ ഇനി ഞങ്ങൾക്ക് വേണ്ടത് അവർ തമ്മിലൊന്ന് പിരിക്കണം. പിരിക്കണം എന്ന് പറയുമ്പോൾ പറയും ശ്രീകാന്തേ, ശ്രീകാന്ത് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താണ് കോടതിയിലല്ല, ഇത് ഞാനൊരു അഡ്വക്കേറ്റും അല്ല, ഇത് എന്റെ വീടാണ്, അറിയാം സാറേ അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്നറിയും. അപ്പോൾ അതിപ്പോൾ എങ്ങനെ ശരിയാവും എന്നറിയാം. അപ്പോൾ സാറിന് പാർട്ടിക്ക് നല്ല സഹായം ഉണ്ടാവും, അത് ഞാൻ തരുന്ന വാക്കാണ്. സാറ് ഇവരെ രണ്ടാളെയും രണ്ടാക്കി തന്നാൽ, അതായത് വിക്രമിന് വേദിയും പിരിച്ചു തന്ന പാർട്ടിക്ക് എന്റെ ഞങ്ങളെ നല്ല സഹായമുണ്ട്. പിന്നെ ഒരു കാരണവശാലും അച്ഛന്റെ പേര് ഇതിൽ വരെയും വരാനും പാടില്ല. അച്ഛനെ ഒരിക്കലും ഈ കേസിലോ അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളിലോ ഒഴിവാ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് പറയും. അപ്പോൾ നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നത് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് അവിടെ നിൽക്കുന്ന അനുയായികളെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ശരി നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്കൂ, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയും. അങ്ങനെ ശ്രീകാന്തും അയാളും കൂടെ രഹസ്യമായിട്ട് സംസാരിക്കുന്നതാണ്, നമുക്കൊന്നും കേൾക്കില്ല കേട്ടോ അവർ സംസാരിക്കുന്നത് എന്താണെന്ന്. അങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഉറപ്പിക്കുമ്പോൾ ഡീൽ ചെയ്യാണ്. അപ്പോൾ ഇവൻ ശ്രീകാന്ത് തള്ളവിരലിങ്ങനെ പൊക്കി ഇങ്ങനെ ഓക്കെ അല്ലേ എന്നുള്ളതിൽ കാണിക്കും. പക്ഷേ അയാൾ ചിരിക്കുള്ളൂ ചെയ്യും, അയാൾ ഡീലൊന്നും ഉറപ്പിക്കുന്നില്ല. അപ്പോൾ ഇവർ രണ്ടാളെയും കൂടി നമ്മൾ തല്ലി പിരിയിപ്പിക്കണം, എന്തോ വഴി ഒപ്പിക്കുകയാണ് തോന്നുന്നു.
അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മളുടെ വേദയും വിക്രമും ബൈക്കിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബൈക്ക് അങ്ങോട്ട് കേട് വരും. ബൈക്കിലെ ടയറ് പഞ്ചാവും, പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ഷെയ്ക്കാവും വണ്ടി. അത് എന്താ ഇതെന്ന് നോക്കും വേദ, ഇറങ്ങ്, വണ്ടി പഞ്ചറായി തോന്നണമെന്ന് പറയും. അങ്ങനെ നോക്കുമ്പോൾ ഇനി ഇനി എന്താ ചെയ്യുക ചോദിക്കും. ഇനി എന്താ ചെയ്യുക, നടക്കുക തന്നെ അറിയും. എത്ര ദൂരം ഈ വെയിലത്ത് നടക്കണം എന്ന് പറയുമ്പോൾ പത്ത് കിലോമീറ്റർ നടന്നാലേ ഒരു വണ്ടി കിട്ടുള്ളൂ പറയും. പത്ത് കിലോമീറ്റർ നടക്കുമ്പോഴേ വണ്ടി കിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊന്നും വയ്യ നടക്കാമെന്ന് അറിയാം. പിന്നെ നടക്കണ്ട, എന്നാൽ നീ അവിടെ ഇരുന്നോ, ഞാൻ പോവാന്ന് പറയും. അവസാനം പറയും, പിന്നെ അവസാനം അയാൾ ഇറങ്ങി ഒരു ഓട്ടോ വിളിക്കുക എന്നൊക്കെ പറയും. എന്തോട്ടോ, എവിടുന്ന് വിളിക്കുന്നു? ഓട്ടോയൊന്നും ഓട്ടോ ഉണ്ട്, പക്ഷേ ഒരൊറ്റ ഓട്ടോയും നിർത്തില്ല. പത്ത് കിലോമീറ്റർ നടന്നാലേ മെയിൻ റോട്ടിലേക്ക് എത്തുള്ളൂ, അവിടുന്നേ വണ്ടി കിട്ടുള്ളൂ. അപ്പോൾ ഈ ഈ ബൈക്കോ അതാരെങ്കിലും വന്ന് എടുത്തോളും, വർക്ക്ഷോപ്പിൽ നിന്ന് എങ്ങാനും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്ന് എടുത്തുകൊണ്ട് പൊയ്ക്കോളും എന്ന് പറയും. എന്നിട്ട് ഇവർ രണ്ടാളും ഇങ്ങ് നടക്കുക, നടന്ന് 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 പാവം, എടോ മനുഷ്യ, ഞാനൊരു മനുഷ്യ സ്ത്രീയാന്നുള്ള പരിഗണനയും കൂടി കാട്ടടോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് പിറുപിറുനെ പറഞ്ഞ് വേദ ഇവൻ്റെ പിന്നാലെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ചറുപറാന്ന് പറയണുണ്ട് പാവം. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ ഒരു ഓട്ടോ വരും. ഒരു ഓട്ടോ വന്ന് ഒരു ഓട്ടോ വന്ന് ഇങ്ങനെ കഴിഞ്ഞിട്ട് ആ ഓട്ടോ ഇങ്ങനെ തന്ന് പതുക്കെ കൊടുത്ത് നിർത്തി വിക്രമിനെ കാണുമ്പോൾ ഓട്ടോ എടുത്ത് അങ്ങോട്ട് പോകും. കാരണം ഗുണ്ടയാണല്ലോ പൊതുവേ പറയുന്നത്. അയാളെ കാണുമ്പോൾ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും കേട്ടോ. അതിൽ ഇവള് പറയും, അപ്പോൾ വിക്രം പറയും, ആ അത് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകുന്ന വണ്ടിക്കാരെ അവരല്ലേ ഇപ്പോൾ ഓട്ടം വരിക എന്ന് പറയും. അപ്പോൾ അത് ആ വണ്ടി പോകും. എന്നിട്ട് ക്ഷീണിച്ച് പാവം ഒരു പോസ്റ്റിൻ്റെ മുകളിൽ തലയും വെച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ വേദ, ആകെ വിഷമിച്ച്. അപ്പോൾ എന്നിട്ട് അവർ അടുത്തൊരു കടയിൽ പോയിട്ട് ഒരു വെള്ളമൊക്കെ വാങ്ങിക്കൊടുന്ന് കൊടുക്കും. എന്ന് കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കൊടുക്കുമ്പോഴേക്കും അത് കുടിച്ച് കഴിയുമ്പോഴേക്കും കാണാം ഒരു ഓട്ടോ വന്നിട്ട് നേരെ ഇവരെ മുന്നിൽ വന്നിട്ട് നിൽക്കും. അതാരാണ്? രാധ. അപ്പോൾ രാധ, ആ നിങ്ങൾ എവിടുന്നാണ് വരുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഞങ്ങളൊന്ന് ചുറ്റാൻ പോയതാണ് പറയും. നീ ഇവൻ ഇവളെയും കൊണ്ട് ചുറ്റാൻ പോയതാണോ എന്ന് ചോദിക്കും വിക്രമിനോട്. അപ്പോൾ അത് പിന്നെ ഞങ്ങളിങ്ങനെ ഒന്ന് കറങ്ങാൻ. അപ്പോൾ പറയും അതെ ഞങ്ങൾ ബീച്ചിൽ പോയി, മാളിൽ പോയി, പിന്നെ വേറെ ഏതോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയും, അവിടെയൊക്കെ പോയിട്ട് വരികയാണ്. പിന്നെ എവിടെ നമ്മൾ പോയത് പറയും നിൻ്റെ കെട്ടിയവനെ കുഴിച്ചിട്ട് കൊടുത്ത്, അങ്ങനെ എന്തോ നിൻ്റെ കെട്ടിയവൻ്റെ സമാധിയിലോ അങ്ങനെ എന്തോ പറയുകയും ചെയ്യും കേട്ടോ. വെറുതെയാണ് പിന്നെ രാധ, നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളെ ഒന്ന് പിന്നെ ഒന്ന് വീട്ടിലെത്തിക്കുകയെന്നറിയും. അപ്പോൾ പറയും അങ്ങനെ ഇപ്പോൾ പറ്റില്ലല്ലോ എന്നൊക്കെ പറയും. എൻ്റെ പൊന്ന് രാധയല്ലേ, ഇപ്പം തന്നെ നടന്ന് ക്ഷീണിച്ച് ഇതാക്കുമ്പോൾ ആ എൻ്റെ പൊന്നെന്നൊന്നും പറഞ്ഞിട്ട് എൻ്റെ രാധയല്ലേ എന്നൊക്കെ പറയുമ്പോൾ പറയും വേണ്ട വേണ്ട അങ്ങനെ എൻ്റെ ഒന്നും വേണ്ട, വെറും രാധ അങ്ങനെ പറഞ്ഞാൽ മതി അറിയാം. അപ്പം നമ്മുടെ വേദ പറയും ശരി എന്നാൽ വെറും രാധേ ഞങ്ങൾ ഒന്ന് വീട്ടിലെത്തിക്കുകയെന്ന് പറയും. അപ്പോൾ നീ മിണ്ടാതിരിക്കും, നീ എന്നോട് സംസാരിക്കണ്ട, വേദേനോട് തട്ടിക്കയറും രാധ. അപ്പോൾ പറയും പിന്നെ എന്താണ് ഇവളോട് മിണ്ടാണ്ടിരിക്കാൻ പറയും, എന്നാലേ ഞാൻ നോക്കുള്ളൂ എന്നറിയും. അപ്പോൾ പറയും നീ എന്തെങ്കിലും ഒന്ന് ചെയ്യുക, നിനക്കറിയില്ല ഈ നേരത്ത് വണ്ടിയൊന്നും കിട്ടില്ല, ഞാൻ ആകെ ടയേർഡായിരുന്നു, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അവൾക്കാണ്, അവളാണ് ആകെ ക്ഷീണിച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ പറയും, അപ്പോൾ ബൈക്ക് ടയർ പഞ്ചറായിട്ട് നിൽക്കുകയെന്ന് പറയും കേട്ടോ. അപ്പോൾ രാധ പറയും അല്ലെങ്കിൽ ഇത് അത് വേണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം കുറേ മുടക്ക് ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ രാധ. അതിൽ പറയും എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വേദ സംസാരിക്കുന്നത് വേദയാണെങ്കിൽ അവളെ ചൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ഒന്ന് കൊണ്ടുപോകാൻ പറയും. ശരി ഒന്ന് ഒരു കാര്യം ചെയ്യാം, വിക്രം വന്നോ, വിക്രമിനെ ഞാൻ കൊണ്ടുപോകാം, വേദയെ ഞാൻ കൊണ്ടുപോവില്ല എന്ന് അവൾ പറയുന്നത്. വിക്രമിന് വേണമെങ്കിൽ ഞാൻ എൻ്റെ കൂടെ വരാം, ഞാൻ കൊണ്ടുപോകാം, പക്ഷേ വേദയെ ഞാൻ കൊണ്ടുപോവില്ല എന്ന്. അപ്പോൾ അവൾ പറയും, വിക്രം പറയും അതെങ്ങനെ ശരിയാവുക, രണ്ടാളെയും കൊണ്ടുപോകാണ്ട് ഇപ്പം എങ്ങനെ പോവുക, അപ്പോൾ അത് പറ്റൂല്ലേനും വിക്രം, കാരണം അവൾക്ക് വേണ്ടിയിട്ടാണ് ഓട്ടോ വിളിച്ചത്, വേദയ്ക്ക് വേണ്ടിയിട്ടാണ് ഓട്ടോ വിളിച്ചത് തന്നെ. അപ്പോൾ വേദയെ കൊണ്ടുപോവില്ല, വിക്രമിനെ മാത്രം കൊണ്ടുപോവുക പറയുമ്പോൾ അത് ശരിയാവില്ല, വിക്രമിനിട്ട് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ വേദയെ കൊണ്ടുപോവില്ല, വിക്രമിനെ മാത്രമേ കൊണ്ടുപോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ഇന്നത്തെ നമ്മുടെ പവിത്രം. എന്തായാലും നല്ല രസമുള്ള എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കാണാം. പിന്നെ നാളത്തെ റിവ്യൂ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് കാണാം നമുക്ക്, ടി വിയിൽ തന്നെ കാണാമല്ലോ. നല്ല രസമായിട്ട് റിവ്യൂ നല്ല രസമുണ്ട് കാണാൻ. നാളത്തെ വെച്ചാൽ ഇനിയിപ്പോൾ നാളെ മറ്റന്നാളും ഉണ്ടാവില്ല തോന്നുന്നു, ശനി ഞായറും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്, കാരണം ഒരാഴ്ചത്തെ റിവ്യൂ ആണ് കാണിച്ചത്. ഓക്കെ, എന്തായാലും പവിത്രം മിസ് ചെയ്യാണ്ട് കാണുക എല്ലാവരും. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ എന്താ പറയുക, എൻ്റെ ചാനൽ Radha's__Homely__kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ഒന്നൊരു കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ കഥയാണ്, ഞാൻ ഒരു കഥ കണ്ട് പറയുന്നതാണ്, അതുകൊണ്ട് കുറേ മിസ്റ്റേക്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇതുണ്ട്, ഒരു പിന്നെ കുറേ ഇത് ലാഗൊക്കെ ആവുന്നുണ്ട്, അതുകൊണ്ട് ക്ഷമിക്കുക കേട്ടോ നിങ്ങൾ. പിന്നെ കുറേ ഓർമ്മ ചിലപ്പോൾ കുറച്ച് മുന്നേ വീഡിയോ കണ്ടിട്ടുണ്ടാവും, പിന്നെയാണ് കഥ പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ മിസ്റ്റേക്സൊക്കെ വരുന്നുണ്ട്, ക്ഷമിക്കണം. എന്നിട്ട് നിങ്ങളുടെ നല്ല കമൻറ്റുകൾ പറയും വേണം കേട്ടോ. അങ്ങനെ എല്ലാ ഇന്നത്തെ ദിവസം എല്ലാവർക്കും ശുഭദിനമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.